നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിവാദങ്ങൾക്കിടെ എറണാകുളത്തെ ക്ഷേത്രത്തിലെ പരിപാടിയിൽ നിന്ന് നടൻ ദിലീപ് പിന്മാറി. എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള കൂപ്പൺ വിതരണ ഉദ്ഘാടനത്തിൽ നിന്നാണ് ദിലീപ് പിന്മാറിയത്. ഇതിനിടെ ദിലീപ് ശബരിമല സന്നിധാനത്ത് ദർശനം നടത്തി.
എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൽ ജനുവരിയിൽ നടക്കുന്ന ഉത്സവത്തിന്റെ സംഭാവന കൂപ്പൺ വിതരണ ഉദ്ഘാടനത്തിനായിരുന്നു നടൻ ദിലീപിന് ക്ഷണം. നാളെ വൈകിട്ട് ആറരക്കാണ് പരിപാടി നിശ്ചയിച്ചത്. പരിപാടിയുടെ പോസ്റ്ററടക്കം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ പ്രതിഷേധം ഉയർന്നു. പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ കൊച്ചിൻ ദേവസ്വം ബോർഡും നിർദ്ദേശിച്ചു. വിവാദത്തിനില്ലെന്ന് വ്യക്തമാക്കിയ ദിലീപ് പിന്മാറാമെന്ന് അറിയിച്ചതായി ക്ഷേത്രം ഭാരവാഹി പ്രസിഡന്റ് പറഞ്ഞു.
പിന്നീടാണ് ഈ സോഷ്യൽ മീഡിയയിൽ പുള്ളീനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമുള്ള വാക്ക് വാക്കുതർക്കങ്ങളുണ്ടാകുന്നത്. അപ്പോൾ പുള്ളി തന്നെ സ്വയം മാറിയായിരുന്നു. ദേവസ്വം ബോർഡ് വിളിച്ചു പറഞ്ഞു ഭക്തജനങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകാതെ നോക്കണം. അതുകൊണ്ടായിരിക്കാം പുള്ളി പറഞ്ഞു ഞാനൊരു വിവാദങ്ങളിലേക്കില്ല തൽക്കാലം, എന്നെ അതിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പുള്ളി പറഞ്ഞു.
ദിലീപ് പിന്മാറിയതോടെ ചൊവ്വാഴ്ച നിശ്ചയിച്ച പരിപാടി ബുധനാഴ്ചത്തേക്ക് മാറ്റി. ക്ഷേത്രതന്ത്രിയാകും ഉദ്ഘാടനം ചെയ്യുക. കോടതി വിധിക്കു പിന്നാലെ ദിലീപ് ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തിയിരുന്നു. കോടതി കുറ്റവിമുക്തനാക്കിയതിനു പിന്നാലെ ദിലീപ് ശബരിമലയിൽ ദർശനം നടത്തി. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.